വിദേശ രാജ്യത്ത് ജോലിയിലാണെന്ന് വിശ്വസിച്ചിരുന്ന മകനെ തേടി പോലീസ് എത്തിയപ്പോഴാണ് രക്ഷിതാക്കൾ വിവരമറിയുന്നത്. വിദേശത്തെന്ന് പറഞ്ഞ് മകനും കൂട്ടാളിയും ചേർന്ന് നാട്ടിൽ നടത്തിക്കൊണ്ടിരുന്നത് കോടികളുടെ ലഹരി കച്ചവടം. സംഭവം കോഴിക്കോട് പുതിയങ്ങാടിയിലാണ്. പെരുവണ്ണാമൂഴി മുതുകാട് സ്വദേശി ആൽബിൻ സെബാസ്റ്റ്യനാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. വെള്ളയിൽ പോലീസ് പുതിയങ്ങാടിയിലെ വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് 779 ഗ്രാം MDMAയും 80 LSD സ്റ്റാമ്പുകളും ഉൾപ്പെടെ 2 കോടിയോളം രൂപയുടെ ലഹരി മരുന്ന് പിടികൂടിയത്. വാടക വീട്ടിലുണ്ടായിരുന്ന ആൽബിൻ സെബാസ്റ്റ്യനും സുഹൃത്ത് ഷൈൻ ഷാജിയും സംഭവ സമയം കടന്നു കളഞ്ഞു. കേരളം വിട്ട ഷൈനും ആൽബിനും പോലീസിന് പിടികൊടുക്കാതിരിക്കാൻ ഗോവയിലും ദില്ലിയിലും ബംഗളൂരുവിലുമായി മാറി താമസിക്കുകയായിരുന്നു. പോലീസും ഡാൻസാഫും ചേർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഷൈൻ ഷാജി ബംഗളൂരുവിൽ വെച്ച് പിടിയിലായി. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ആൽബിനെ കുമളിയിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തത്. ബംഗളൂരുവിൽ നിന്ന് ലഹരി മരുന്ന് കോഴിക്കോട്ടെത്തിച്ച് വിതരണം ചെയ്യുകയായിരുന്നു ഇരുവരുടെയും പതിവ് രീതി. കോഴിക്കോട്ട് ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിന് പഠിക്കുമ്പോഴാണ് ഷൈൻ ഷാജിയും ആൽബിനും സുഹൃത്തുക്കളായത്. ജോലിക്കായി ഇരുവരും പിന്നീട് അർമേനിയയിലേക്ക് പോയെങ്കിലും 4 മാസം അവിടെ നിന്ന ശേഷം കോഴിക്കോട്ട് തിരിച്ചെത്തി മയക്കുമരുന്ന് ബിസിനസ്സിലേക്ക് തിരിയുകയായിരുന്നു. എന്നാൽ ആൽബിൻ നാട്ടിലെത്തിയ കാര്യം വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. MALAYALAM TELEVISION, Kozhikode.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?